തയ്യൽ തൊഴിലാളികളോടുള്ള ഇടതു സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നെന്മാറ east area committee ആവശ്യപ്പെട്ടു.
വല്ലങ്ങി വാക്കോട് നടന്ന കൺവെൻഷനിലാണ് ഈ ആവശ്യമുന്നയിച്ചത്. റിട്ടയർമെന്റ് തുക വെട്ടിക്കുറച്ച ക്ഷേമനിധി ബോർഡിന്റെ നിലപാടിലും കൺവെൻഷൻ പ്രതിഷേധമറിയിച്ചു. ഇതിനെതിരെ എ കെ ടി എ നടത്താൻ തീരുമാനിച്ച സമരപരിപാടികൾ വിജയിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി ഏരിയ കൺവെൻഷനുകൾ നടത്തി തീർക്കുവാനും ജില്ലാ കൺവെൻഷൻ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി പറളിയിൽ വെച്ച് നടത്താനുമാണ് ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം. അതേപോലെ ജില്ലാ കൺവെൻഷൻ എല്ലാം അവസാനിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാന കൺവെൻഷൻ ഇടുക്കി ജില്ലയിൽ വെച്ച് നടത്താനുമാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. ആദ്യഘട്ടമായി നടന്ന എല്ലാ യൂണിറ്റ് കൺവെൻഷനുകളും അവസാനിപ്പിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും നമ്മുടെ ജില്ലക്കകത്ത് പല യൂണിറ്റുകളും കൺവെൻഷൻ നടത്താൻ ബാക്കിയുണ്ട് എന്നാണ് ഇന്നലെ വരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി നടത്തുന്ന ഈ ഏരിയ കൺവെൻഷനുകൾ അതിന്റേതായ പ്രത്യേക മാനദണ്ഡങ്ങളും നിയമങ്ങളുമുണ്ട്.
ഫെബ്രുവരിയിൽ നടക്കുന്ന എ കെ ടി എ അഖിലേന്ത്യാ സമ്മേളനത്തെക്കുറിച്ചും ആനുകാലിക സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ചും ചാരിറ്റബിൾ ട്രസ്റ്റ് സാന്ത്വനം, സ്വയം സഹായ സംഘങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെക്കുറിച്ചും കൺവെൻഷൻ ചർച്ച ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷനായി. സെക്രട്ടറി എ പരമു പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി ടി ഷൺമുഖൻ കണക്കും അവതരിപ്പിച്ചു. ഇരട്ട പെൻഷന്റെ പേരിൽ വിധവകൾ ഉൾപ്പെടെയുള്ളവരുടെ പെൻഷൻ തടഞ്ഞുവെക്കുന്നത് പുനഃസ്ഥാപിക്കുക, സീനിയോറിറ്റിക്കനുസരിച്ച പെൻഷൻ തുക വർധനവ് വരുത്തുക, ക്ഷേമനിധി ബോർഡിന്റെ വീഴ്ച മൂലമുണ്ടായ പെൻഷൻ മസ്റ്ററിംഗിൽ പിഴവ് കാരണം കുടിശ്ശികയായ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ പ്രമേയത്തിൽ ഉന്നയിച്ചു. ജോയിന്റ് സെക്രട്ടറി എം കുമാരി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് പി കുഞ്ഞിലക്ഷ്മി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് അപ്പുണ്ണി എൻ വാസു എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി എം പ്രേമ നന്ദി പറഞ്ഞു.